Hi hello, welcome back Lailus Life. കട കാലിയാക്കൽ എന്നുള്ള ബോർഡ് കണ്ടപ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ. ഈ ഒരു സ്പോട്ട് വരുന്നത് പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ പൂക്കോട്ടൂര് നയാറ പെട്രോൾ പമ്പിന്റെ അടുത്താണ് ഈ ഒരു സ്പോട്ടുള്ളത്. അലിഫ് എന്നാണ് ഷോപ്പിന്റെ പേര്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. ഇവിടെ ഒന്ന് ജസ്റ്റ് ഇറങ്ങാം, എന്താണെന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോ. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ കുറച്ച് ടോയ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ടോയ്സൊക്കെ ഒരുപാട് വിറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളതൊക്കെ ഉള്ളൂ അവിടെ. അതായത് പൊടി കുറച്ചൊക്കെ പിടിച്ചതാണ് സംഭവം. അപ്പോൾ അതങ്ങനെ എടുക്കാനൊന്നും പറ്റില്ല. പിന്നെ ഉള്ളത് ഇങ്ങനെ ടീഷർട്ടുകളാണ്. ഇതിന് 90 രൂപയാണ് വരുന്നത്. അതായത് കിഡ്സിന് ഉള്ള ടൈപ്പുണ്ട്, അതേപോലെ തന്നെ വലിയ ആളുകൾക്കുള്ള, വലിയ ആളുകൾ പറഞ്ഞാൽ 10 15 ആ ഏജിലുള്ളവർക്കുള്ള പറ്റിയതൊക്കെ ഉണ്ട്. അതിനൊക്കെ എന്താണ് 90 രൂപയാണ് വരുന്നത്. ഈ ഒരു ഷർട്ടിന് വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഷർട്ടൊക്കെ നമ്മളെ മക്കൾക്ക് ഇങ്ങനെ സ്കൂളിൽ പോകുന്നവർക്കും അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഷർട്ടാണ്. ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഷർട്ട്. ഇത്രയൊക്കെ ഉള്ളൂ ഈ ഭാഗത്ത്. ഇനി അതിന്റെ ഉള്ളിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ഒരു സൈഡിലുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതൊക്കെ നല്ല ബനിയൻ ടൈപ്പിലുള്ള ടീഷർട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ടീഷർട്ടാണ് ഇതൊക്കെ. നല്ല ക്ലോത്താണ്. പിന്നെ ഇത് വരുന്നത് 70 രൂപ. ഏതെടുത്താലും 70 രൂപ എന്നുള്ളൊരു ടൈപ്പിലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഈ ചുരിദാറിന്റെ ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ പറ്റിയ ചുരിദാർ, ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റിയത് കേട്ടോ, വലിയവർക്കല്ല. അപ്പോൾ ഇങ്ങനത്തെ പിന്നെ എന്താണ് ബനിയൻ ടൈപ്പിലുള്ളതാണ് ഈ വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട് ചിലതൊക്കെ. ഇത് കണ്ടോ ചുരിദാർ ടൈപ്പിൽ വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, നല്ല നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഇത് ബനിയൻ ടൈപ്പാണ്. പിന്നെ ഈ കാണുന്നത് bedsheet, അതായത് പിന്നെ 300 രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. ഈ ഒരു bedsheet ഇന് വരുന്നത് ഡബിൾ കോട്ടാണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പിന്നെ bedsheet ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഈ ഒരു ചുരിദാർ കണ്ടോ, ഇതൊരു സെറ്റാണ്. അതായത് ഷോളില്ല, പാൻറ്റും ടോപ്പും ഉണ്ട്. പിന്നെ കളറൊന്നും പോകൂല, നല്ല നല്ല ക്ലോത്താണ് കേട്ടോ. അപ്പോൾ അതിന്റെ കളർ ചേഞ്ചാണ് ഈ കാണുന്നത്. 300 രൂപ ഉള്ളൂ കേട്ടോ അതിന്. പിന്നെ വരുന്നത് മസ്ലിൻ ടൈപ്പിലുള്ള ചുരിദാറാണ്. ഈ കാണുന്നതൊക്കെ മസ്ലിൻ ടൈപ്പാണ്. അതിന് 100 രൂപയാണ് കേട്ടോ ഉള്ളത്. ഞാൻ നിർത്തിയിട്ടില്ല, 100 രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ 200 രൂപേന്റെ ടോപ്പൊക്കെ ഉണ്ട്. അത് 4XL ആണ്. ഈ കാണുന്ന ബ്ലാക്ക് കണ്ടോ, ഇത് ബ്ലാക്ക് ആണ്. ഇത് ലൈറ്റൊക്കെ ഇങ്ങനെ അടിച്ചിട്ടാണ് ഒന്നാമത് ഒരു നരച്ച പോലെ തോന്നുന്നുണ്ട്. പക്ഷെ നല്ല ഡാർക്കാണ് കേട്ടോ. ഒരു ഫോണിലൊരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് എന്താ അറിയില്ല, നല്ല ഡാർക്ക് കളറാണ്. അതേപോലെ തന്നെ അജ്രക് പ്രിന്റിന് പോലെ വന്നതാണ്. പിന്നെ ഈ bedsheet കണ്ടോ, ഇതിനൊക്കെ 180 രൂപയുള്ളൂ കേട്ടോ, 180. അതായത് പിന്നെ ആ ഒരു പ്രൈസിന് എന്തായാലും നല്ല വേർത്തായിട്ടുള്ള bedsheet ആണ്. ഇതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നല്ല ക്ലോത്താണ്, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമായിട്ടത്. പിന്നെ ഈ കാണുന്നതൊക്കെ 50 രൂപന്റെ palaza ടൈപ്പിലുള്ള പാൻസാണ്. പിന്നെ ഇങ്ങനെയുള്ളതുണ്ടല്ലോ, അതാണ് കേട്ടോ. അത് പല കളേഴ്സിലുണ്ട്. ഇതൊന്നും കളറൊന്നും പോകൂല, അതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള തന്നെയാണ് കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ ലെഗിൻസ് ആണിത്. ലെഗിൻസിന് 90 രൂപ, 90 രൂപ, 90 രൂപ. പിന്നെ അതുപോലെ തന്നെ 50 രൂപന്റെ ഉണ്ട് കേട്ടോ. അതിന്റെ പുറത്തായിട്ട് കാണിച്ചത് 50 രൂപന്റെ. ഈ ഒരു പിന്നെ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത് ഫുള്ളും 50 രൂപന്റെ ആണ്. അപ്പോൾ ഇതിലും തന്നെ നമുക്ക് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. പിന്നെ ഈ ഒരു പെട്ടിയിൽ കാണുന്നത് ഫുള്ളും 30 രൂപ, 50 രൂപ ഇങ്ങനെയുള്ളതാണ്. ഇതൊക്കെ ജീൻസും അതേപോലെ തന്നെ ലെഗിൻസും ഇതൊക്കെയാണ് കേട്ടോ ഉള്ളത്. ലെഗിൻസും ജഗ്ഗിൻസൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളാണ്. തോർത്തുണ്ട്. അതിന്റെ പ്രൈസൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇത് വഴിക്ക് പോകണവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഇതിൽ നിന്ന് ഏതെടുത്താലും 30, 50 ഈ ഒരു റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് നൈറ്റികളുണ്ട്. നൈറ്റിക്കൊക്കെ 100 രൂപയാണ് കേട്ടോ വരുന്നത്. ഈ കാണുന്ന nighty ഉണ്ടല്ലോ, ഇതാ ഇതിന് 100 രൂപയാണ് വരുന്നത്. ഇത് കോട്ടന് സിസ് കോട്ടനും കൂടെ കൂടിയതാണ് കേട്ടോ. പക്ഷെ നല്ല കളറിലുണ്ട്. ആ ഉള്ളത് ഞാനൊന്ന് കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ഗ്രീനാണ്. ഇതിനൊക്കെ 200 രൂപയൊക്കെയാണ് വരുന്നത്. ഈ ഒരു നൈറ്റിക്ക്.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ
വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് കേട്ടോ 100 രൂപന്റെ ആ ഒരു മാക്സി. ഇതൊക്കെ അതിൽ പെട്ടതാണ്. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.